ആരും ഞങ്ങളെതിർത്ത് സംസാരിക്കുന്നില്ല. പക്ഷെ ഞങ്ങളുടെ ഡിസ്റ്റന്റ് റിലേറ്റീവ്സ് വരെ ഇന്ന് ഇങ്ങോട്ട് വരുന്നില്ല. എല്ലാവരും വിചാരിക്കുന്ന എന്താ, ഞങ്ങൾ പോയി മന്ത്രവാദത്തിനുണ്ടായിട്ട് ഫിറോസിനെ കൊന്നു എന്നുള്ളതാണ്.
ചാനൽ വാർത്ത
അതൊരു പിന്നെ ബേസ്ലെസ് സ്റ്റേറ്റ്മെന്റ് ആണ്. ഞങ്ങൾക്കത് ഒരിക്കലും അഗ്രി ചെയ്യാൻ കഴിയില്ല. കാരണം ഞങ്ങൾ കഴിഞ്ഞ പത്ത് വർഷമായിട്ടാണ് ചികിത്സിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ എങ്ങനെ ഞങ്ങൾ ഒരു സുപ്രഭാതത്തിന് മന്ത്രവാദത്തിന് പോയി എന്ന് പറയുന്നത്? ഞങ്ങൾ ഈ ഓരോരുത്തർ പറയുന്നത് നിങ്ങൾ ഈ ലോകത്തൊന്നും ജീവിക്കുന്നവരല്ല, ഏതോ നൂറ്റാണ്ടിൽ ജീവിക്കുന്ന ആളുകളെന്നാണ്. അപ്പൊ അതൊക്കെ അങ്ങനെയാണോ ഒക്കെ ആളുകളെ പിന്നെ ക്രിട്ടിസൈസ് ചെയ്യാൻ പാടുണ്ടോ? അങ്ങനെ ഒരു എന്തെങ്കിലും ഒരു കാര്യമുണ്ട്. ഈവൻ ഒരു മത നേതാക്കന്മാര് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ വന്നിട്ട് ഗുണകാംക്ഷയെ ഉപദേശിക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെയാണ് ഒരു യഥാർത്ഥ മുഅ്മിനാണെങ്കിൽ ചെയ്യേണ്ടത്. പക്ഷെ ഇങ്ങനെയൊന്നും ഒരു അഭിപ്രായം ഉണ്ടായില്ല. അനസ് എന്ന് പറഞ്ഞൊരു മൗലവി പ്രസംഗിക്കുന്നൊക്കെ നമ്മൾ കേട്ടു. വീട്ടുകാർ വിവരം അറിയുന്ന പറഞ്ഞ അയാൾ ഇങ്ങോട്ട് വരട്ടെ, വിവരം അറിയിക്കാൻ നമുക്ക് വിവരം അറിയിച്ചു കൊടുക്കാം.
ഒരു ഭീഷണി സ്വരത്തില്.
ഏഹ്
ഇപ്പൊ ഞാൻ പറയട്ടെ,
നിയമ നടപടി സ്വീകരിച്ചാൽ നിങ്ങൾ വിവരം
നിങ്ങൾ നിയമ നടപടി, അത് ഇന്ത്യ
അതെ,
അറിയില്ല.
രാജ്യത്താണ് ജീവിക്കണത്. നമ്മൾ അവരൊക്കെ നമ്മൾ ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്നത്.
ഇപ്പൊ
എല്ലാവർക്കും അവനവൻ്റെതായിട്ടുള്ള വിശ്വാസം സ്വീകരിക്കാനും അത് പ്രൊപ്പഗേറ്റ് ചെയ്യാനും അത് പ്രാക്ടീസ് ചെയ്യാനുള്ള ഫണ്ടമെന്റൽ റൈറ്റ്സ് ഉണ്ട് ഈ രാജ്യത്തിൽ, ഇല്ലേ? ആ പിന്നെ അയാൾ എന്താ അങ്ങനെ പറയുന്നത്? ഞങ്ങൾക്കെതിരെ ഒരാൾ പ്രസംഗിച്ചാൽ ഞങ്ങൾ അയാൾക്കെതിരെ ഞങ്ങൾ കേസ് കൊടുക്കേണ്ടി വരും. കാരണം ഇല്ലാത്ത കാര്യങ്ങളാണ് പറയണത്. ഉള്ളത് പറയണമെങ്കിൽ ഞങ്ങൾ ഉണ്ടായിരിക്കാം.
പിന്നെ ഇപ്പൊ ഈ മന്ത്രവാദ
ഞങ്ങൾ ചികിത്സിച്ചിട്ടില്ല എന്ന് പറയണമെങ്കിൽ ഞങ്ങൾ സമ്മതിച്ചു കൊടുക്കാം.
കേട്ടോ,
ഇല്ലാത്തൊരു കാര്യം എന്തിനാ അയാൾ പറയണത്? എന്നിട്ട് വീട്ടുകാർ വിവരം അറിയുന്ന അയാൾ പറയുന്നത്. അയാള് അയാൾ ഞങ്ങളടുത്തിട്ട് വിളിച്ചു ചോദിച്ചിട്ടുണ്ടോ, എന്താണ് നിങ്ങളെ അവസ്ഥ, നിങ്ങൾക്ക് ഇങ്ങനെ ഇങ്ങനെ ഒരു ചികിത്സ നിങ്ങൾ നടത്തിയോ, അവിടെ നിങ്ങൾക്ക് വല്ല പീഡനവും സംഭവിച്ചിട്ടുണ്ടോ? ഈ അനസ് എന്ന് പറഞ്ഞ ആളിത് ചോദിച്ചിട്ടുണ്ടോ? പിന്നെ അയാള് ഏതോ ഒരു മഞ്ഞപ്പത്രത്തിൽ നിന്ന് ഈ വിവരങ്ങൾ കിട്ടി എന്ന് പറഞ്ഞിട്ട് ഇയാൾ ഇങ്ങനെ പ്രസംഗിക്കാൻ പാടുണ്ടോ പബ്ലിക്കായിട്ട്? അപ്പൊ അത് ശരിയല്ല, ആ നിലപാട് ശരിയല്ല. അത് വളരെയധികം ഞങ്ങൾക്ക് വേദന ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ പോലീസുകാർ വന്നു ഈ വീട്ടില്, മരിച്ചൊരു വീടാണത്. ഇവിടെ വന്നിട്ട് പോലീസുകാർ വന്നിട്ട് ഡിവൈഎസ്പിന്റെ ഓഫീസിൽ നിന്നും ഇവിടെ അടുത്തുള്ള പൂക്കോട്ടുംപാടം സ്റ്റേഷനിൽ നിന്നും രണ്ടും മൂന്നും നാലും പ്രാവശ്യം പോലീസുകാർ വരിക. ഞങ്ങളുടെ ജീവിത ചരിത്രത്തിൽ ഇന്നേ വരെ ഞങ്ങളുടെ വീട്ടിലേക്ക് പോലീസുകാർ വന്നിട്ടില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാണത്. ഈ നാട്ടുകാർ മുഴുവൻ കാണല്ലേ, ഇവിടെ ഒരാൾ മരിച്ചു കിടക്കുമ്പോ ഇത്രയും ബുദ്ധിമുട്ടുണ്ടായിട്ട് പോലീസുകാരും കൂടി വന്ന് ഞങ്ങളൊരു മാനസികാവസ്ഥ എന്തായിരിക്കും? ഇവിടെയുള്ള ഏതെങ്കിലും ഒരാളുകൾ ഞങ്ങളുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടോ? എല്ലാവരും ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചിട്ടുള്ള എന്താ, ആ ഒരു മന്ത്രവാദത്ത് കൊണ്ടായിട്ട് കൊന്ന ആളുകളാണ്, പഴയ പ്രാകൃത ചിന്താഗതിക്കാരാണ്. ഇവിടെ ആരാ മന്ത്രവാദത്തിന് എല്ലാവരും എതിരാണ്. മന്ത്രവാദം എന്ന് പറഞ്ഞാല് ഇസ്ലാമികമല്ലാത്ത ചികിത്സക്കൊക്കെ ഞങ്ങളെതിരാണ്. ഖുർആൻ ഓതിയതാണ് തെറ്റ് എന്നുണ്ടെങ്കിൽ ഖുർആൻ ഓതുന്നവർ മന്ത്രവാദികളാണ്. ലോകത്തുള്ള മുഴുവൻ മുസ്ലിങ്ങളും മന്ത്രവാദികളാണ്. അങ്ങനെയാണ് പറയേണ്ടി വരുന്നത്. ഞാൻ എനിക്കതാ പറയുള്ളത്.
പിന്നെ വെച്ചാൽ ഇപ്പൊ ഈ
അല്ലെങ്കിൽ ഇപ്പൊ അത് സാമാന്യ ബുദ്ധിയുള്ളവർക്ക് ചിന്തിച്ചറിയില്ലേ, ഒരു വ്യക്തിക്ക് ലിവർ സിറോസിസ് ഫോം ചെയ്തിട്ട് അതിൻ്റെ ഒന്നാം ഘട്ടം, രണ്ടാം ഘട്ടം, മൂന്നാം ഘട്ടം എല്ലാ സ്റ്റേജും കഴിഞ്ഞ് പോരാത്തതാകുമ്പോൾ ഒരു ട്യൂമറും ഫോം ചെയ്ത് ഈ ഇരുപത് ദിവസത്തെ ഈ ചികിത്സ കൊണ്ട് ഇയാൾ മരിക്കും. ഇരുപത് ദിവസം കൊണ്ട് രോഗം ഉണ്ടായി അതിൻ്റെ എല്ലാ ഘട്ടങ്ങളും കഴിഞ്ഞ് ആണ് മരിക്കുക. അതന്നെ സാമാന്യ ബുദ്ധിയിൽ യോജിക്കണമല്ലല്ലോ.
ഇപ്പൊ ഫേസ്ബുക്കിലൊക്കെ.